കൂട്ടുകാരെ, ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫ്രോക്ക് നൈറ്റികളുടെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രോക്ക് നൈറ്റിയുടെ. അത് ആ സ്റ്റോക്കുകളൊക്കെ കഴിയാറായി, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ ഓർഡേഴ്സ് വരുന്നുണ്ട്. നമ്മൾ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് ആ ഒരു റേറ്റിലുള്ള ഫ്രോക്ക് നൈറ്റികൾ നമ്മൾ കൊടുത്ത് കൊടുക്കുന്നുണ്ട്, ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ പുതിയൊരു കളക്ഷൻ എന്ന് വന്നിട്ടുണ്ട്, അതാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, ഈ ഒരു അജ്രക് മെറ്റീരിയലിൽ അജ്രക് പ്രിന്റിൽ വരുന്ന നൈറ്റിയാണ്, ഫ്രോക്ക് നൈറ്റിയാണ്. ഇതും നല്ല നല്ല രസമുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് എല്ലാവർക്കും ചേരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. ഇതിന് വരുന്ന പ്രത്യേകത ഈ ഒരു സെൻറ്റർ പാർട്ടിൽ ഇവിടെ ഫ്രിൻ ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. ഇതിന് സിബില്ല, ഇതിന് സിബില്ല. ഇത് ഫീഡിങ് ചെയ്യുന്ന മദർ അമ്മമാർക്ക് പറ്റില്ല. സിബില്ലാത്തൊരു മെറ്റീരിയലാണ് ഇത്, ഇത് ഒരു മോഡലാണ്. പിന്നെ ഇതിന് നമുക്കിവിടെ കെട്ട് കൊടുക്കുന്നുണ്ട്, ഇതിനും ഷേപ്പിന് കെട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൈയും വരുന്നത് പഫ് സ്ലീവാണ്. നല്ല ഭംഗിയിൽ കിടക്കുന്നൊരു നൈറ്റിയാണ്. നല്ല പഫ് സ്ലീവാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഇതിൻ്റെ ഫ്രില്ലുകളൊക്കെ നല്ല രസമാണ്. ഫ്രില്ലുകൾക്ക് കുറച്ച് വീതിയൊക്കെ ഉള്ള ഒരു ടൈപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ നൈറ്റിയാണ്, ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂൺ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു ഷെയ്ഡാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇനിയൊരു ഒരു കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട്. സെയിം പ്രിൻ്റ് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് ആണ്, നല്ല ഭംഗിയുണ്ട്. ഇതും അങ്ങനെ അതേ പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഈ ഒരു മിഡിൽ പോർഷനിൽ ചെറിയൊരു ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഡിസൈൻ സിബില്ല, ഇതിനും സിബ്ലെസ് ആണ്. പിന്നെ ഇതിന് നമ്മളിവിടെ ഒരു കെട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രില്ലും നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളർ വരുന്നതാണ്. ഇത് സ്ലീവ് റെഡ് കളറാണ് വരുന്നത്. കോമ്പിനേഷൻ കോമ്പിനേഷൻ കളർ, അതായത് കളർ കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതൊരു പഫ് സ്ലീവാണ്, ഇതിനും ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ സൈസിലാണ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഒരു white black and white combination ആണ്. ഇതിൽ വരുന്നത് വൈറ്റ് കളറാണ് നൈറ്റി വരുന്നത്. കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന വൈറ്റ് ആണ്. പിന്നെ നമുക്ക് വർക്കായിട്ട് കൊടുത്തിട്ടുള്ളതാണ് ബ്ലാക്ക്. ഇതിൽ നമുക്ക് സിബ് ആഡ് ചെയ്തിട്ടുണ്ട്, സിബ് ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവാണ് വരുന്നത്, പഫ് സ്ലീവാണ് വരുന്നത്. ഫ്രില്ലും ബ്ലാക്ക് കളറിലാണ് വരുന്നത്. പിന്നെ കെട്ട് വരുന്നുണ്ട്. ഇതും ഒരേ പാറ്റേൺ ഒക്കെ തന്നെയാണ്. ഇത് ഇതിൽ സിബ് ഉണ്ട് എന്നുള്ളതാണ്. കറക്റ്റ് ഇത് ഫ്രോക്ക് നൈറ്റ് നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു കളറാണ് ബ്ലാക്ക്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് മൂന്ന് കളർ ഷെയ്ഡുകളാണ്. അപ്പോൾ ഇതിന്റെ ഒന്നിന്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കേരളത്തിൽ എവിടെയും നമ്മുടെ ഡെലിവറി ഉണ്ട്. പലരും സംശയം പിന്നെയും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഉള്ളിലോട്ടാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. എവിടെയാണെങ്കിലും നമ്മളത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. പിന്നെ Three fifty plus courier ചാർജാണ് നമ്മുടെ നൈറ്റിയുടെ റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye, thank you for watching.